നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഒരു ട്രെയിൻ നിയമ പോരാട്ടത്തിലൂടെ സ്വന്തമാക്കിയ ഒരു കർഷകന്റെ കഥ കേൾക്കുമ്പോൾ അത് ഏതെങ്കിലും സിനിമാ കഥയാണെന്ന് തോന്നിയേക്കാം. എന്നാൽ പഞ്ചാബിലെ ലുധിയാനയിലുള്ള sampuran singh എന്ന സാധാരണക്കാരനായ കർഷകൻ ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ കുറിച്ച ഈ സംഭവം അവിശ്വസനീയവും എന്നാൽ സത്യവുമാണ്. നിയമത്തിന് മുന്നിൽ അധികാരികളെന്നോ സാധാരണക്കാരെന്നോ വ്യത്യാസമില്ലെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു പോരാട്ടത്തിന്റെ കഥയാണിത്. ആയിരക്കണക്കിന് കോടി രൂപ ആസ്തിയുള്ള റെയിൽവേയുടെ അഭിമാനമായ സ്വർണ്ണ ശതാബ്ദി എക്സ്പ്രസ് ട്രെയിൻ ഒരു കർഷകന് കോടതി ജപ്തി ചെയ്ത് നൽകിയ വാർത്ത രാജ്യത്തെ ആകെ അന്ന് അമ്പരപ്പിച്ചിരുന്നു. ഈ സംഭവത്തിന്റെ തുടക്കം രണ്ടായിരത്തി ഏഴിലായിരുന്നു. ലുധിയാന ചണ്ഡീഗഡ് റെയിൽവേ ലൈനിന്റെ നിർമ്മാണത്തിനായി ലുധിയാനയിലെ കട്ടാന ഗ്രാമത്തിലുള്ള സമ്പൂരൻ സിംഗിന്റെ കൃഷിഭൂമി റെയിൽവേ ഏറ്റെടുത്തു. അന്ന് ഒരു ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ എന്ന നിരക്കിലായിരുന്നു റെയിൽവേ നഷ്ടപരിഹാരം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ തന്റെ ഭൂമിക്ക് റെയിൽവേ നിശ്ചയിച്ചതിനേക്കാൾ വലിയ വിലയുണ്ടെന്നും തനിക്ക് അർഹമായ തുക ലഭിച്ചിട്ടില്ലെന്നും കാണിച്ച് അദ്ദേഹം കോടതിയെ സമീപിച്ചു. വർഷങ്ങൾ നീണ്ടുനിന്ന നിയമപോരാട്ടത്തിനൊടുവിൽ സമ്പൂരൻ സിംഗിന് അനുകൂലമായി കോടതി വിധി വന്നു. ഒരു ഏക്കറിന് അൻപത് ലക്ഷം രൂപ വീതം നൽകുവാൻ കോടതി ഉത്തരവിട്ടെങ്കിലും റെയിൽവേ അത് നടപ്പിലാക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് വലിപ്പച്ചെറുപ്പമില്ലാതെ സർക്കാർ സ്ഥാപനത്തിനെതിരെ അദ്ദേഹം വീണ്ടും നിയമയുദ്ധം തുടർന്നു. ഈ തുക പിന്നീട് ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ആയപ്പോഴേക്കും സമ്പൂരാന് ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ നഷ്ടപരിഹാരം നൽകുവാൻ നോർത്ത് റെയിൽവേയോട് കോടതി ഉത്തരവിട്ടു. എന്നാൽ റെയിൽവേ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് നൽകിയത്. നഷ്ടപരിഹാരമായി ലഭിക്കേണ്ട ഒരു കോടി അഞ്ച് ലക്ഷം രൂപ നൽകുവാൻ റെയിൽവേ വീണ്ടും വീഴ്ച വരുത്തിയതോടെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ലുധിയാന കോടതി ചരിത്രപ്രധാനമായ ആ ഉത്തരവ് പുറപ്പെടുവിച്ചത്. റെയിൽവേയുടെ ആസ്തികൾ ജപ്തി ചെയ്ത് പരാതിക്കാരന് നൽകാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമൃത്സറിൽ നിന്നും ദില്ലിയിലേക്ക് സർവീസ് നടത്തുന്ന സ്വർണ്ണ ശതാബ്ദി എക്സ്പ്രസ് ട്രെയിനും ലുധിയാന റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസും സമ്പൂരൻ സിംഗിന് ജപ്തി ചെയ്ത് നൽകുവാൻ കോടതി വിധിച്ചു. ഒരു ട്രെയിൻ അതിന്റെ മുഴുവൻ കോച്ചുകളും എഞ്ചിനും സഹിതം ഒരു വ്യക്തിക്ക് സ്വന്തമായി ലഭിക്കുന്ന അത്യപൂർവമായ നിമിഷത്തിനാണ് അന്ന് ലുധിയാന റെയിൽവേ സ്റ്റേഷൻ സാക്ഷ്യം വഹിക്കുന്നത്. കോടതി വിധി നടപ്പിലാക്കാനായി തന്റെ അഭിഭാഷകനുമായി ലുധിയാന സ്റ്റേഷനിലെത്തിയ sampuran singh പ്ലാറ്റ്ഫോമിലെത്തിയ ട്രെയിൻ തടയുകയും കോടതി ഉത്തരവ് ലോക്കോ പൈലറ്റിന് കൈമാറുകയും ചെയ്തു. അതോടെ ഔദ്യോഗികമായി ആ ട്രെയിനിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിന് ലഭിച്ചു. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ട്രെയിൻ അതിന്റെ യാത്ര തുടരുവാൻ അദ്ദേഹം അനുവദിച്ചു എങ്കിലും ഇന്ത്യയുടെ റെയിൽവേ ചരിത്രത്തിൽ ഒരു സാധാരണ കർഷകൻ നേടിയ വലിയ വിജയമായി ഇത് അടയാളപ്പെടുത്തപ്പെട്ടു.
ഭരണകൂടങ്ങൾ സാധാരണക്കാരന്റെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ നിയമവ്യവസ്ഥ എങ്ങനെ അവർക്ക് തുണയാകുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് sampuran singhിന്റെ ഈ പോരാട്ടം. അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ പതറാതെ പോരാടിയ ഈ കർഷകൻ ഇന്നും ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ കൗതുകകരമായ ഒരു അധ്യായമായി നിലകൊള്ളുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ നിയമതർക്കം ഇപ്പോഴും കോടതിയിലാണ്. Web desk Tatwamayi News.